സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
എനിക്കാരും പേടിയില്ല, ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം.
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
ആ, അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടില്ല.
മനഃപൂർവ്വമായിട്ട് ഇനി ആരെങ്കിലും?
സുരാജ് വെഞ്ഞാറമൂടിൽ നിന്നും ഉണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് നടി അഞ്ജലി അമീർ രംഗത്ത്.
എടാ, നിനക്ക് ഒരു വാക്ക് പറയാൻ പാടില്ലായിരുന്നോ നീ എന്റെ ആളാണെന്ന്? നീ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ അല്ല, വലിയ കള്ളൻ.
സുരാജ് വെഞ്ഞാറമൂട് തന്നോട് വളരെ മോശമായ ഒരു ചോദ്യം ചോദിച്ചുവെന്നും അതിൽ തനിക്ക് കടുത്ത മാനസിക വിഷമം ഉണ്ടാക്കിയെന്നും അഞ്ജലി അമീർ ഇപ്പോൾ തുറന്നു പറയുകയാണ്.
മനസ്സിലായില്ല.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമ്മ?
എങ്ങനെയാണ് ലൈംഗിക സംതൃപ്തി അനുഭവിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് സുരാജ് തന്നോട് ചോദിച്ചതായി അഞ്ജലി പറയുന്നത്.
എന്നാ വരണോ? എന്നാ താൻ പോണ്ട.
ട്രാൻസ്ജെൻഡേഴ്സിനെ സ്ത്രീകളെ പോലെയാണോ ഈ ഒരു സുഖം അനുഭവപ്പെടുക?
എന്റെ പൊന്നു കുഞ്ഞേരി, ഒരു ദുർബല നിമിഷത്തിൽ എന്റെ മോള്.
ആ ദുർബല നിമിഷം എപ്പോഴായിരുന്നു, എവിടെ വെച്ച്, എത്രാമത്തെ വയസ്സ്? പറയൂ പറയൂ പൗലോസ്.
എന്നെ ക്ഷമ പരീക്ഷിക്കരുത്. എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സ്ത്രീകളെ പോലെ രതിസുഖം അറിയാൻ സാധിക്കുമോ എന്നൊക്കെയാണ് സുരാജ് വെഞ്ഞാറമൂട് ചോദിച്ചിരിക്കുന്നത്.
എന്റെ അമ്മോ, റിവേഴ്സ് എടുത്തോ, റിവേഴ്സ് എടുത്തോ, സൈഡിലോട്ട് മാറ്റിട്.